പ്രശസ്തമായ cherupuzha ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ നടക്കുന്ന മഹോത്സവത്തിന് ഇരുന്നൂറ്റിയൊന്നംഗ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രശസ്തമായ cherupuzha ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ നടക്കുന്ന മഹോത്സവത്തിന് ഇരുന്നൂറ്റിയൊന്നംഗ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് എം കുമരേശൻ അധ്യക്ഷത വഹിച്ചു.
അവരെ ഇലക്ഷന്. അപ്പോൾ ഈ നമ്മളെ പഴയ സുബ്രഹ്മണ്യ നമ്പൂതിരി, നമ്മളെ ഇപ്പോഴത്തെ മേശാന്തിന്റെ മകൻ ഹരീനെ തന്നെ നിശ്ചയിച്ചു നിശ്ചയിച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറുവേലി അമ്പലത്തിലെ പരിപാടിയുണ്ട്. പക്ഷെ ഞാനത് ആരെങ്കിലും ഏർപ്പാടാക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്ന് സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് തീരുമാനത്തിലാവണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ വേഗമായി തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, അത് ക്ഷേത്ര കമ്മിറ്റി അതിന്റെ വഴിക്കേ പോകും. ജനങ്ങളായി തീർക്കേണ്ട ഒരുപാട് കാര്യ- കാര്യങ്ങൾ നമ്മൾ ഉത്സവാദി കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു തരുക. മെയിനായിട്ട് ഒരു കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു നാലഞ്ച് നിർ- സർക്കിൾ ഇൻസ്പെക്ടർ പ്രത്യേക യോഗം വിളിച്ചിരുന്നു കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിന്റെ സമയത്ത്. നമ്മളെ സെക്രട്ടറി അത് പങ്കെടുത്തിരുന്നു. അദ്ദേഹം S P S P sorry S P. അപ്പോൾ അതിന്റെ വിശദീകരണം ഏതായാലും സെക്രട്ടറി പറയും. എനിക്ക് എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് സെക്രട്ടറിയാണ് നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി പങ്കെടുത്തത്. അദ്ദേഹം ആ കാര്യം ഇവിടെ അവതരിപ്പിക്കും. അപ്പം നിർബന്ധമായും ഏരിയകൾ പാലിക്കേണ്ട വളരെ അടുക്കും ചിട്ടയോടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇലക്ഷന്റെയും മറ്റേ ഈ കാര്യങ്ങളുള്ളത് കൊണ്ട് പരമാവധി ഗാനമേളകളൊക്കെ ഒഴി എല്ലാവരും മുമ്പോട്ട്. ഇപ്പൊ കല്യാണം പയ്യന്നൂരിലെ ഒരു കൊല്ലം മുമ്പേ ആണ് ബുക്കിംഗ്. നമ്മളടുത്ത് നമ്പൂരിമാരെ ഭക്ഷണം പാചകം ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന കാസർഗോഡിലെ നമ്പൂരിനെ ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളിക്കാൻ വൈകിപ്പോയി, അതുകൊണ്ട് ഞാൻ വേറെ സപ്താഹം ഏറ്റു. ഇന്നുണ്ടത്രേ. നമ്മൾ സ്വാഭാവികമായിട്ട് നവംബർ പത്തിന് മുമ്പേയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. ഒരു മാസം മുമ്പേയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. നാളെ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്ത് മുതൽ പതിനേഴ് വരെയുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളോടെ മഹോത്സവം ആഘോഷിക്കുന്നത്. മലയാളമാസം വൃശ്ചികം ഇരുപത്തിയഞ്ച് മുതൽ ധനു രണ്ട് വരെയുള്ള തീയതികളിൽ malayoram ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന മഹോത്സവത്തിന് ക്ഷേത്രം president M Kumaresan, vice president C Shaji, secretary C M Raghu, treasurer K K Saseendran, joint secretary P M Vasudevan, മാതൃസമിതി president A V Karthyayani, vice president Omana Vazhakkodan, secretary Sujatha Balakrishnan, joint secretary Shailaja Vijayan, treasurer P K Ammani എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തനം. പ്രധാന ചടങ്ങായ അന്നദാനമൊരുക്കാൻ ഭക്ഷണ കമ്മിറ്റി കൺവീനറായി സി പി രാജുവിനെയും തിരഞ്ഞെടുത്തു.
ആകർഷകമായ കലാപരിപാടികളോടെയുള്ള കാഴ്ചകൾ മഹോത്സവത്തിന്റെ പ്രത്യേകതയാവുമ്പോൾ എട്ട് ദിവസങ്ങളിലായുള്ള അന്നദാനം അതിപ്രധാനമായ ചടങ്ങാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.